ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പുരുഷന്മാർ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു വ്യായാമത്തിനെ കുറിച്ചാണ് കാരണം വലിയൊരു മാറ്റം ഈ ഒരു എക്സസൈസ് കൊണ്ട് വരുത്താനായിട്ട് വരും ചില ആളുകൾക്ക് മൂത്രം അറിയാതെ പോകാറുണ്ട് അവരുടെ ലൈംഗിക ശക്തി കുറഞ്ഞു വരാറുണ്ട് അതുപോലെ നമ്മുടെ മലം പിടിച്ചു വയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും ഇതെല്ലാം മാറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമത്തിനെക്കുറിച്ചാണ് പറയുന്നത് ഒരുപാട് പുരുഷന്മാരെ നിശബ്ദരായിട്ട് ബാധിക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം പലരും പടി പറയാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അപ്പോൾ ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ എക്സസൈസിനെ കുറിച്ച് കീഗൽ വ്യായാമം അല്ലെങ്കിൽ കീഗൽ എക്സസൈസ് എന്നാണ് ഇതിനെ പറയുന്നത് ഇതൊരു സാധാരണ ഒരു വ്യായാമമൊന്നുമല്ല അതായത് നമ്മൾ ഫിസിക്കലായിട്ട് ഒരു എക്സസൈസ് അല്ല ഇതിൻ്റെ ഫലമെന്ന് പറയുമ്പോൾ ശാരീരികവുമാണ് അതുപോലെ മാനസികവുമാണ് ഒരു നല്ലൊരു എക്സസൈസ് തന്നെയാണ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് അപ്പോൾ ഇതെന്താണെന്നും ആരാണ് ഇത് ചെയ്യേണ്ടതെന്നും വളരെ വ്യക്തമായിട്ട് പറയാം പല ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കാവുന്ന ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട് അപ്പോൾ കീകൽ വ്യായാമം എന്ന് പറഞ്ഞാൽ ശബ്ദമില്ലാതെ അതുപോലെ മറ്റുള്ളവർ കണ്ണിൽപ്പെടാതെ നമ്മുടെ ശരീരത്തിനുള്ള പെൽവിക് ഫ്ലോർ മസിൽസിനെ ശക്തിപ്പെടുത്തുന്ന ഒരു സങ്കല്പമാണെന്ന് വേണമെങ്കിൽ പറയാം ഓക്കെ അപ്പോൾ പുരുഷന്മാരിൽ ഈ പേശികൾ ശരിക്കും മൂത്രം അതുപോലെ മലം ലൈംഗിക ശക്തി എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഏരിയ പെൽവിക് ഫ്ലോർ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും ഈ എക്സസൈസ് ഉണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ദിവസം പറയാം ഈ പേശികൾ ശരിക്കും മറ്റുള്ളവർക്ക് കാണാനായിട്ട് പറ്റില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും വേറെ ആർക്കും അറിയാനായിട്ട് കഴിയില്ല ഇത് നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാം നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ചെയ്യാം ഒരു ദിവസത്തിൽ ഇടയ്ക്കിടക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ് അപ്പോൾ ഈ എക്സസൈസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം ആദ്യം നിങ്ങൾ ശരിയായ പേശികൾ കണ്ടെത്തുക എന്നുള്ളതാണ് അതിനായിട്ട് നമ്മളൊരു സിമ്പിൾ ടെസ്റ്റ് ചെയ്യുക അതായത് ഒരു തവണ മാത്രമേ ചെയ്യാവൂ നമ്മൾ മൂത്രം ഒഴിക്കുക മൂത്രം ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് നിർത്താനായിട്ട് ശ്രമിക്കുക അപ്പം നിർത്തുന്ന സമയത്ത് നമ്മൾ ഒരു കോൺട്രാക്ട് ചെയ്ത് പിടിച്ചില്ലേ ആ പിടിച്ചു വെച്ച മസിലിനെയാണ് നമ്മൾ മൂത്രം ഒഴിക്കാ ഒഴിക്കാതിരിക്കുന്ന സമയത്ത് കോൺട്രാക്ട് ചെയ്യേണ്ടത് അപ്പം നിങ്ങൾ ആ ഉപയോഗിക്കുന്ന പേശികളാണ് പെൽവിക് ഫ്ലോർ മസിൽസ് ആ മസിൽസാണ് നമ്മൾ സ്ട്രോങ് ആക്കുന്നത് അപ്പം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി അപ്പോൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് പിടിച്ചു വയ്ക്കുക പിടിച്ചു വയ്ക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ കോൺട്രാക്ട് ചെയ്തത് ആ മസിലിനെ പിടിച്ചു വെച്ചത് ആ മൂത്രം പിടിച്ചു വെച്ചതിന് വേണ്ടി നമ്മൾ ഏത് മസിലാണോ ചെയ്ത് ആ മെസ്സിലെ നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്ന് കണ്ടെത്തുക അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അഞ്ച് സെക്കൻഡ് പിടിച്ചു വയ്ക്കുകയാണ് ചെയ്യേണ്ടത് നമ്മളതിനു വേണ്ടി കുലുങ്ങേണ്ട ആവശ്യമില്ല കിടക്കേണ്ട ആവശ്യമില്ല അതുപോലെ തന്നെ ഒരു കാര്യവും പ്രത്യേകിച്ച് ചെയ്യണമെന്നില്ല നമുക്ക് അഞ്ച് സെക്കൻഡ് ഇടവിട്ട് നമ്മൾ ഇത് പിടിച്ചു വയ്ക്കുക വീണ്ടും വിശ്രമിക്കുക ശ്വാസം എടുക്കുകയും ചെയ്യുക അതിന് വേണം ശ്രദ്ധ ഇങ്ങനൊരു പത്ത് തവണ രാവിലെ ചെയ്യാം അതുപോലെ തന്നെ വൈകിട്ടും ചെയ്യാം വളരെ നല്ല എഫക്റ്റീവായിട്ടാണ് ദിവസത്തിൽ മൂന്ന് പ്രാവശ്യത്തിൽ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരും അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിട്ട് അനക്കാൻ പാടില്ല അതുപോലെ മറ്റു ഭാഗങ്ങൾ ഒരു ചുരുക്കാനായിട്ട് പാടില്ല നമ്മൾ വയർ അകത്തോട്ട് പിടിക്കുകയോ ചുമയ്ക്കാനോ അല്ലെങ്കിൽ പല കാര്യങ്ങളും ആൾക്കാർ ചെയ്യാറുണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത് നമ്മുടെ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ആ പെൽവിക് ഫ്ലോറിൽ തന്നെ ആയിരിക്കണം പല ആളുകളും യൂട്യൂബിലൊക്കെ കണ്ട് മൂത്രം ഒഴിക്കുന്നതിന് ഇടയ്ക്ക് പിടിക്കാനായിട്ട് ശ്രമിക്കും അങ്ങനെ റിപ്പീറ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ഒട്ടും നല്ലതല്ല എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത് യൂറിനൈൻ ഇൻഫെക്ഷനും ഈ പറഞ്ഞ ഗുണമൊന്നും കിട്ടത്തുമില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഏത് മസിലാണെന്ന് കണ്ടെത്താൻ മാത്രമാണ് ആ ഒരു മൂത്രമൊഴിക്കുമ്പം ഇടയ്ക്ക് പിടിക്കേണ്ടത് അതിനുശേഷം ആ മസിൽ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു കോൺട്രാക്ഷൻ മാത്രം മതി അപ്പോൾ ഇത് മനസ്സുകൊണ്ട് ചെയ്യേണ്ട ഒരു വ്യായാമമാണ് ഇങ്ങനൊരു വ്യായാമം ആക്ച്വലി ഇല്ലയെന്ന് തന്നെ പറയാം കാരണം നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന പാർട്ട്ണറിന് പോലും അറിയാൻ പറ്റില്ല നമ്മൾ ശരിക്കും ഈ എക്സർസൈസ് ചെയ്യുന്നോ ഇല്ലയെന്നുള്ളൂ ഇത് എവിടെ ചെയ്യാം എവിടെ വേണമെങ്കിലും ചെയ്യാം നിങ്ങളിപ്പോൾ ഒരു കാറിൽ കാറിലിരിക്കുവാണെങ്കിൽ ചെയ്യാൻ പറ്റും അതുപോലെ ഓഫീസിൽ ഇരിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റും നമ്മളിപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റും നമ്മുടെ മനസ്സിൽ ആ പെൽവിക് ഫ്ലോറിനെ ടൈറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പം ഇത് ചെയ്യുമ്പോൾ നമ്മളൊരു അഞ്ച് സെക്കൻഡ് ചെയ്യുക പിന്നെ അഞ്ച് സെക്കൻഡ് റിലാക്സ് ചെയ്യുക ഓക്കെ നടക്കുമ്പോൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് ഇനി ആരെല്ലാം ഇത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂത്രം പിടിച്ചു വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഇറ്റിറ്റ് പോകുന്നവർക്ക് അതുപോലെ പ്രോസ്റ്റേറ്റ് ശസ്ത്രക്രിയ ഇത് ചെയ്യണം പിന്നെ ശീക്രസ്കലനം ഉള്ളവർക്ക് ഇത് ചെയ്യാനും പറ്റും അതുപോലെ ലൈംഗികമായിട്ട് ബലം കുറവാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ് അല്ലെങ്കിൽ മൂത്രം ക്കത്തിൽ പോകുന്നു നമ്മൾ മലം അറിയാതെ പോകുന്ന വ്യക്തികൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഹോൾഡ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത്തരം ആളുകൾ ഈ വ്യായാമം ചെയ്താൽ ഒരു മൂന്ന് അല്ലെങ്കിൽ നാലഞ്ച് മാസം കൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാകും കാരണം അകത്തെ മസിൽസിനെ കോൺട്രാക്ട് ചെയ്ത് ആ മസിൽനെ ശക്തി വരുത്തിയാണ് നമ്മൾ ചെയ്യുന്നത് അപ്പോൾ പലരും സ്ഥിരമായിട്ട് എനിക്ക് വാട്സാപ്പിലൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ കീകൽ വ്യായാമം എത്ര നാൾ ചെയ്യണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ നല്ല വ്യത്യാസം വരാം പക്ഷേ ഒരു നാലഞ്ച് മാസം കൊണ്ട് റിസൾട്ട് വരാത്തവരില്ലെന്ന് തന്നെ പറയാം ഓക്കെ അത്രമാത്രം എഫക്റ്റീവാണ് പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് അത് ചെയ്യണം ശരിയായ രീതിയിൽ അത് ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ ആക്ച്വലി ഇതൊരു ശീലമാക്കുന്നതാണ് നല്ലത് പ്രത്യേകിച്ച് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരും അതുപോലെ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട ഒരു വ്യക്തികളാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിലാക്സ് ചെയ്യുന്ന സമയത്തോ നമ്മൾ ചുമ് ഇരിക്കുന്ന സമയത്തോ ഒരു അഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക അഞ്ച് സെക്കൻഡ് റിലാക്സ് ചെയ്യുക വീണ്ടും അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക അഞ്ച് സെക്കൻഡ് റിലാക്സ് ചെയ്യുക അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു നമ്മൾ രാവിലെയും അതുപോലെ വൈകുന്നേരം ചെയ്യാം ഈ ചെറിയ എക്സസൈസിന് ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണരുത് ഇതൊരു വലിയൊരു വിഷയമാണ് പല ആളുകളും സംസാരിക്കാത്ത ഒരു കാര്യമാണ് അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് അപ്പം പലർക്കും ലൈംഗിക ശക്തിക്ക് ബുദ്ധിമുട്ടുള്ളവരാണ് മിക്കവാറും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളത് അപ്പോൾ അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവാൻ വേണ്ടി ഹെല്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് പേശികളെ നമ്മൾ ശ്രദ്ധാപൂർവ്വം കോൺട്രാക്ട് ചെയ്താൽ അത്യാവശ്യം നമ്മൾ ശക്തിപ്പെടുത്തുന്ന ഒരു ശീലം തന്നെയാണിത് അപ്പോൾ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക ഒരു ദിവസം ഒരു മാക്സിമം പത്ത് മിനിറ്റ് ഇതിനുവേണ്ടി വേണ്ടി മാറ്റി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരും ഓക്കെ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റും നമ്മളെ തന്നെ ശക്തമാക്കുന്ന ഒരു വ്യായാമമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത് അതാണ് കീഗൽ എക്സസൈസ് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബെറ്റലെ ഉടനെ വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൺ